ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. ഇപ്പൊ ഞാൻ എന്നും ഓരോ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് അല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിരുന്നിരിക്കുന്ന മൽച്ചന്തേരി മെറ്റീരിയൽ വരുന്ന കിടിലൻ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ചുരിദാർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡില് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഇതെല്ലാം ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക കോമ്പിനേഷനിൽ ഒരു സിൽക്ക് ത്രെഡ് കൊണ്ടാണ് ഈ ഒരു വർക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ, ഒരു എന്താ പറയാ, ഒരു ചിക്കൻകാരി വർക്ക് പോലെ യോക്ക് പോർഷനിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് നെക്ക് പാറ്റേണിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു എന്താ പറയുക, ഒരു പ്രീമിയം ചുരിദാറായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇതാ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയായിട്ട് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ബോർഡർ വർക്കും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയില് ദുപ്പട്ട വർക്കും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി പത്തൊൻപത് രൂപയാണ് റേറ്റ് ആയിട്ട് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളറാണ് കേട്ടോ. ഒരു മെറൂണും അല്ല ബ്രിക്കും അല്ലാത്തൊരു കളർ, നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു വെറൈറ്റി കളർ. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഭംഗി പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റ് കളറിനും ഡാർക്ക് കളറിനും ഒക്കെ ഒരേപോലെ ഭംഗിയാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. Same colour santoon bottom. ഈ ചുരിദാറില് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റം ആണിത്. ഒരു എന്താ പറയാ, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡില് നമുക്കൊരു അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടി സെറ്റിന്റെ ചുരിദാർ അല്ലാതെയൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നൊരു ഓപ്ഷനിൽ നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ പള്ളിയിൽ പോകുമ്പോഴും ഇനിയിപ്പോ ഈസ്റ്റർ ഒക്കെ വരുമല്ലേ, ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ചുരിദാർ തന്നെയായിരിക്കും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. തൗസൻഡ് ത്രീ നയൻറ്റീൻ ആണ് റേറ്റ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തത്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളർ, ബ്ലാക്ക് ലവേഴ്സിന് പറ്റിയ നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലൊക്കെ ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുമ്പോൾ നല്ലപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. റേറ്റ് വരുന്നത് thousand three nineteen with free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നാണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.